തീർച്ചയായിട്ടും പ്രൊഡ്യൂസറുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് കാട്ടാളൻ എന്ന സിനിമയിൽ നിന്ന് വയലൻസ് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം എന്നല്ല, ആ, കാരണം അങ്ങനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ആ സിനിമയായിട്ട് മുന്നോട്ട് പോകാനും പറ്റില്ല. കാരണം അത് ആ, എന്താ പറയുക, അതിൻ്റെ ഒരു കഥാപശ്ചാത്തലം ആ, കാടിനോട് ചേർന്നുള്ളൊരു ആ, കഥാപശ്ചാത്തലമാണ്. അപ്പോൾ അതിലെ ക്യാരക്ടേഴ്സ് കുറച്ച് എക്സെൻട്രിക് ആണ്. അപ്പോൾ അതിനൊരു വയല ആ ക്യാരക്ടേഴ്സിനൊരു വയലൻസ് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു വയലൻസ് ഒഴിവാക്കിക്കൊണ്ട് ആ സിനിമയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ വയലൻസിൻ്റെ ഒരു ബ്രൂട്ടാലിറ്റി, അതിൻ്റെ ഒരു ആ, അതിപ്രസരമൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കും. ആ, കാരണം അതിൻ്റെ ഒരു ഓവർ ബ്രൂട്ടാലിറ്റി ഒന്നും നമ്മുടെ സിനിമയിൽ ഉണ്ടാവില്ല. പക്ഷേ സെൻസർ ബോർഡ് കൽപ്പിക്കുന്ന മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന വയലൻസ് തീർച്ചയായിട്ടും കാട്ടാളൻ എന്ന സിനിമയിലുണ്ടാവും. ആ, ഇല്ല, അതൊരിക്കലും ഒരു ആ, കുറ്റസമ്മതമായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. കാരണം marco എന്ന സിനിമ അവരെടുക്കുമ്പോൾ അതൊരു ആ, എന്താ പറയുക, ഒരാളെ ക്രൈം ചെയ്യാൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതി എന്നുള്ളൊരു ഇതൊന്നും അവർ മുന്നിൽ കണ്ടിട്ടില്ലല്ലോ. ഇപ്പോൾ ഹോളിവുഡിലും കൊറിയൻ സിനിമകളിലൊക്കെ ഇതുപോലെ ആ, കുറേ വയലൻ്റ് ആയിട്ടുള്ള ആക്ഷൻ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു സിനിമ ഇന്ത്യയിൽ അവരൊരുക്കി എന്നല്ലേ ഉള്ളൂ. പിന്നീട് ആ, നമ്മുടെ സമൂഹത്തിൽ അതിനെക്കുറിച്ചൊരു ആ, ചർച്ച വന്നപ്പോൾ പബ്ലിക് പബ്ലിക്കിൻ്റെ പ്രതികരണങ്ങളും ആ, വന്നപ്പോൾ അതിനെ മാനിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ളൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം പ്രോപ്പറായിട്ട് പ്രതികരിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് തൻ്റെ രണ്ടാമത്തെ ചിത്രത്തിൽ marco എന്ന ചിത്രത്തിലെ പോലെ ഒരു ബ്രൂട്ടലായിട്ടുള്ള വയലൻസ് ഉണ്ടാവില്ല ആ, എന്ന് പറഞ്ഞത്. അപ്പോൾ അതൊരു ആ, എന്താ പറയുക, അതൊരു സൊസൈറ്റിയോടുള്ളൊരു കമ്മിറ്റ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഒരു ആ, കുറ്റസമ്മതമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സിനിമയിൽ നല്ല കാര്യങ്ങളുണ്ടാവും, മോശം കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നല്ല കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവാം. ആ, പക്ഷേ ഒരു സിനിമയിൽ നല്ല കാര്യങ്ങളെയും മോശം കാര്യങ്ങളെയും വേർതിരിച്ച് കാണാനുള്ളൊരു വിവേകബുദ്ധി ആ, ഇവിടുത്തെ പ്രേക്ഷകർക്കുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണല്ലോ നമ്മൾ ഓരോ സിനിമയും ആ, അവരുടെ മുന്നിലേക്ക് കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു സിനിമ ക്രൈം ചെയ്യാൻ ആ, പ്രേരിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു വളരെ കുറവ് ശതമാനം മാത്രമായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ക്രൈമിലേക്ക് ഒരാളെ നയിക്കുന്നത് അയാളുടെ ജീവിത സാഹചര്യങ്ങളും അപ്പോൾ അപ്പോൾ നടക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണല്ലോ ഒരാളെ ക്രൈമിലേക്ക് ലീഡ് ചെയ്യുന്നത്. അല്ലാതെ ഒരു സിനിമ കണ്ടിട്ട് മാത്രം ഒരാൾ പോയിട്ടൊരു ക്രൈം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.